പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷയ പാത്രത്തിന്റെ തത്വം അതാണ് ഞാനിതിൽ പറഞ്ഞിരിക്കുന്നത്. പാണ്ഡവരുടെ വനവാസക്കാലത്ത് ആഹാരത്തിന്റെ ദൗർലഭ്യം കാരണം യുധിഷ്ഠിരൻ സൂര്യഭഗവാനോട് പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയതാണ് അക്ഷയപാത്രമെന്ന് പറയപ്പെടുന്നു. അതല്ല, ദ്രൗപദി ശ്രീകൃഷ്ണനെ പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയതാണ് എന്ന് മറ്റൊരു ഭാഷ്യവുമുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്തെന്നാൽ ഇതിൽ എപ്പോഴും ആഹാരം നിറഞ്ഞുകൊണ്ടേയിരിക്കും. എത്ര പേർ വന്നാലും കൊടുക്കാൻ പറ്റും. പക്ഷേ ഒരേ ഒരു കാര്യം മാത്രം, അവസാനം മാത്രമേ പാഞ്ചാലി കഴിക്കാൻ പാടുള്ളൂ. പാഞ്ചാലി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് ഒന്നും എടുക്കാനാവില്ല, പിന്നെ അതിലൊന്നും ഉണ്ടാവില്ല. അപ്പം ഈ തത്വം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തെന്നാൽ നാം സ്വാർത്ഥത മാറ്റിവെച്ചിട്ട് ധർമ്മം ചെയ്യുക എന്നുള്ളതാണ്. അക്ഷയപാത്രത്തിന്റെ തത്വം ധർമ്മമാണ്. അതായത് പരാർത്ഥമായി ജീവിക്കുക, നമ്മുടെ കാര്യം സ്വാർത്ഥതയോടുകൂടി എല്ലാ സുഖങ്ങളും അനുഭവിച്ചു തീർക്കാതെ ബാക്കിയുള്ളവർക്കും കൂടി സഹായിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ആക്ച്വലി ഇപ്പോൾ ചില ആൾക്കാർ പറയുന്നുണ്ടാകും സ്ത്രീകൾ ഏറ്റവും അവസാനം കഴിക്കുക എന്ന് പറയുന്ന ഒരു പിന്തിരിപ്പൻ തത്വം ഇതിലുണ്ടെന്ന്. പക്ഷേ നമ്മുടെ പുരാണങ്ങളെല്ലാം നന്മകൾ മാത്രം പ്രൊജക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ നമുക്കൊരു അതിഥി വന്നു കഴിഞ്ഞാൽ സാധാരണ വീട്ടമ്മമാർ അവരെല്ലാം സൽക്കരിച്ച് കഴിഞ്ഞിട്ട് അവസാനമായിരിക്കും കഴിക്കുക. അത് സ്വാർത്ഥത ഇല്ലാത്ത ഒരു ലോകത്ത് നടന്നുകൊണ്ടിരുന്ന കാര്യമാണ്. അപ്പം ആ ഒരു കാര്യമാണ് ധാർമ്മികതയോടെ ജീവിക്കുക എന്നുള്ള ഒരു തത്വമാണ് അക്ഷയപാത്രം. അതായത് ധർമ്മം ഒരിക്കലും അവസാനിക്കാത്ത ഒരു പാത്രമാണ്. അതിൽ നിന്ന് നാം എപ്പോഴും നമുക്ക് വിഭവങ്ങൾ എടുത്തുകൊണ്ടേയിരിക്കാം. അതാണ് ഈ തത്വം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. നന്ദി, നമസ്കാരം.